കരുനാഗപ്പള്ളി തുറയിൽകുന്ന് കുമാരനാശാൻ സ്മാരക ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിലുള്ള നമ്പിശ്ശേരിൽ ഡി.ശാന്തമ്മ സ്മാരക നഴ്സസ് അവാർഡിന് അപേക്ഷ ക്ഷണിക്കുന്നു. നമ്പിശ്ശേരിൽ കുടുംബാംഗങ്ങളാണ് അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കരുനാഗപ്പള്ളി തുറയിൽക്കുന്ന് കുമാരനാശാൻ സ്മാരക ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ നമ്പിശ്ശേരിൽ കുടുംബാംഗങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന നമ്പിശ്ശേരിൽ ഡി.ശാന്തമ്മ സ്മാരക നഴ്സസ് അവാർഡിന് അപേക്ഷ ക്ഷണിച്ചു. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. മെയ് അഞ്ചിന് ആറിന് മുമ്പായി പ്രവർത്തന പരിചയ സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും മേലധികാരികളുടെ സാക്ഷ്യപത്രവും സഹിതം സെക്രട്ടറി, കുമാരനാശാൻ സ്മാരക ഗ്രന്ഥശാല, തുറയിൽക്കുന്ന്, മരുതൂർകുളങ്ങര തെക്ക്, ആലുംകടവ് പി ഒ, കരുനാഗപ്പള്ളി എന്ന വിലാസത്തിൽ അയക്കണം. പതിനായിരത്തിയൊന്ന് രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. മെയ് പന്ത്രണ്ടിന് ലോക നേഴ്സസ് ദിനത്തിൽ ഗ്രന്ഥശാല ഹാളിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ വെച്ച് പുരസ്കാരം വിതരണം ചെയ്യും. ഗ്രന്ഥശാല president doctor Jasmine, secretary Aldrin T M, joint secretary S Indulekha എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്രവർത്തകയ്ക്ക് ഒരു അവാർഡ് കൊടുക്കുന്നത്. അത് നമ്മുടെ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ കൊടുക്കുന്നതിൽ അതിയായ അഭിമാനം ഉണ്ട്. ഈ ശാന്തമ്മ ഒരു ഉത്തർപ്രദേശിൽ സർക്കാർ സർവീസിൽ നഴ്സായി സേവനം ചെയ്ത ഒരു വ്യക്തിയാണ്. ദീർഘകാലത്തെ സേവനത്തിന് ശേഷം നഴ്സിംഗ് ട്യൂട്ടറായിട്ടാണ് വിരമിക്കുന്നത്. എൺപതാമത്തെ വയസ്സിലാണ് നിര്യാതയായത്. അവരുടെ പാവന സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ് കുടുംബാംഗങ്ങൾ ഈ അവാർഡ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
അതിനായിട്ട് പ്രിയപ്പെട്ട നേഴ്സുമാരുടെ ഒരു ദിനമായ മെയ് പന്ത്രണ്ടിന് തന്നെ നമ്മൾ ഈ ഒരു അവാർഡ് ദാന ചടങ്ങ് നടത്തണമെന്ന് തീരുമാനിക്കുകയും ചെയ്തത്. നമുക്ക് ഏവർക്കും അറിയാം, സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചതുപോലെ കരുനാഗപ്പള്ളിയിൽ ഇങ്ങനെയൊരു നേരത്തെ ഇങ്ങനെയൊരു അവാർഡ് ദാന ചടങ്ങുകളും നമ്മൾ കേട്ടിട്ടില്ല. പ്രത്യേകിച്ചും ഗ്രന്ഥശാല ഏറ്റെടുത്ത് നടക്കുന്ന ഒരു പരിപാടി ഇതാദ്യമായിട്ടാണ്. നമുക്ക് ഓർക്ക് എല്ലാവർക്കും അറിയാം നേഴ്സസിനെ കുറിച്ച്, ഭൂമിയിലെ മാലാഖമാരെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നു.
കരുനാഗപ്പള്ളി താലൂക്കിലെ ആശുപത്രികളിൽ പ്രവർത്തിക്കുന്നവരും കരുനാഗപ്പള്ളി താലൂക്കിലെ സ്ഥിരതാമസക്കാരുമായിരിക്കെ മറ്റു സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്നവരുമായ നഴ്സുമാരിൽ നിന്നുമാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. നഴ്സിംഗ് മേഖലയിലെ പ്രവർത്തന പരിചയവും മറ്റ് സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രവർത്തനങ്ങളും കണക്കിലെടുത്താണ് പുരസ്കാര ജേതാവിനെ വിദഗ്ധ ഡോക്ടർമാർ ഉൾപ്പെടുന്ന ജൂറി അംഗങ്ങൾ തെരഞ്ഞെടുക്കുന്നത്. News bureau, Karunagappally.